കാണുന്നത് Prakasan Gurukkal. അഭ്യാസിയായ അദ്ദേഹം എതിരാളികളെ നോക്കുമർമ്മവും ചൂണ്ടുമർമ്മവും കൊണ്ട് എല്ലാവരെയും നേരിടും. സംഭവം വളരെ രസകരമാണ്. തന്റെ ചുറ്റും നിലയുറപ്പിച്ച പോരാളികളെ വെറും നോട്ടം കൊണ്ടും കൈവിരലിന്റെ ചലനം കൊണ്ടും നിലം പരിശാക്കും. ശ്രീ പ്രകാശൻ ഗുരുക്കളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഏതൊരു ആത്മീയ അന്വേഷിക്കും താല്പര്യം ഉണ്ടാക്കുന്നവയായിരിക്കും. അതിനാൽ അവയിൽ ചിലത് ഇവിടെ പങ്കുവയ്ക്കുന്നു. ചെറുപ്രായത്തിൽ തന്നെ kalari അഭ്യസിക്കുവാൻ ആരംഭിച്ച Prakasan Gurukkal തൻ്റെ അമ്മ നൽകിയ ചില താളിയോല ഗ്രന്ഥങ്ങളിൽ ചില ശ്ലോകങ്ങൾ നിത്യവും ഉരുവിടുമായിരുന്നു. അമ്മ വഴിയായിരുന്നു ഇദ്ദേഹത്തിന് kalari പാരമ്പര്യം ലഭിച്ചത്. താൻ ഉരുവിട്ട ശ്ലോകങ്ങളെക്കുറിച്ചോ അവ എന്തിനു വേണ്ടിയാണ് എന്നതിനെക്കുറിച്ചോ ആദ്യകാലങ്ങളിൽ ഗുരുക്കൾക്ക് അറിയില്ലായിരുന്നു. എന്നാൽ നിരന്തരമായ അഭ്യാസത്തിന്റെ ഫലമായി ഗുരുക്കൾക്ക് nokkumarmam, ചൂണ്ടുമർമ്മം എന്നിവയുടെ പ്രയോഗരഹസ്യം സിദ്ധിക്കുകയുണ്ടായി. എതിരാളികളെ കേവലം നോട്ടത്തിലൂടെയും കൈവിരലുകളുടെ ചലനത്തിലൂടെയും അദ്ദേഹം അസ്തപ്രജ്ഞരാക്കുന്നതിൻ്റെ അനവധി വീഡിയോകൾ ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. അനവധി ടെലിവിഷൻ ചാനലുകളിൽ അദ്ദേഹം നടത്തിയ ഇന്റർവ്യൂകളും നമുക്ക് ലഭ്യമാണ്. അരുൺ എന്ന ഒരാളുടെ അനുഭവങ്ങൾ നമുക്ക് ഒന്ന് നോക്കാം. കരാട്ട അധ്യാപകനായ അരുൺ പ്രകാശൻ ഗുരുക്കളുടെ പ്രധാന ശിഷ്യനുമാണ്. അരുൺ പരിശീലനത്തിന്റെ ഭാഗമായി പലതവണ ഗുരുക്കളുടെ നോക്കുമർമ്മത്തിനും ചൂണ്ടുമർമ്മത്തിനും വിധേയനായിട്ടുണ്ട്. അദ്ദേഹം നോക്കുമ്പോൾ അല്ലെങ്കിൽ കൈവിരൽ ചൂണ്ടുന്ന സന്ദർഭങ്ങളിൽ ഗുരുക്കളുടെ അടുത്തേക്ക് ചലിക്കുവാൻ പോലും സാധ്യമല്ല എന്നാണ്. വലിയൊരു പമ്പ് സെറ്റ് ഉപയോഗിച്ച് നമ്മുടെ നേരെ വെള്ളം പമ്പ് ചെയ്താൽ എന്താകുമോ നമ്മുടെ അവസ്ഥ, അതുപോലൊരു അനുഭവമാണെന്ന് അരുൺ പറയുന്നത്. ഗുരുക്കൾക്ക് നമ്മുടെ സൂക്ഷ്മ ശരീരം കാണാനാകുമെന്നും അദ്ദേഹം നമ്മുടെ സൂക്ഷ്മ ശരീരത്തെയാണ് പ്രഹരിക്കുന്നതുമാണ് അരുൺ പറഞ്ഞത്. പ്രഹരമേൽക്കുന്ന സൂക്ഷ്മ ശരീരത്തോടൊപ്പം സ്ഥൂല ശരീരവും മയങ്ങി വീഴുകയാണത്രേ. ഏതായാലും എന്തായാലും നമ്മൾ ആത്മീയ തൽപരർക്ക് ജിജ്ഞാസ ഉണർത്തുന്ന ഒരു വിഷയമാണ് ഇതെന്നതിൽ സംശയമില്ല. സൂക്ഷ്മ ശരീരത്തെ കാണുവാനും അതിനെ പ്രഹരിക്കുവാനോ തൊടാനോ ഉള്ള കഴിവ് ആയോധന കലയിലൂടെ നേടാനും ആവുമെങ്കിൽ തീർച്ചയായും ആയോധന കലകളും ആത്മീയ സപര്യകൾ തന്നെ ആണെന്ന് നാം പഠിക്കും. ദക്ഷിണേന്ത്യയിൽ നിന്നും പുറപ്പെട്ട ബോധിധർമ്മൻ എന്ന ബുദ്ധ സന്യാസി ചൈനയിലെത്തി ബുദ്ധ തത്വങ്ങൾ പ്രചരിപ്പിച്ചതായി ചരിത്രം പറയുന്നു. അദ്ദേഹത്തിന്റെ സിലബസിലെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിരുന്നു ആയോധന കല. ശിവയോഗത്തിന്റെ ഭാഗമായ കളരിപ്പയറ്റാണ് ബോധിധർമ്മൻ ചൈനയിൽ പ്രചരിപ്പിച്ചത്. കളരിപ്പയറ്റിൽ നിന്നാണ് കുങ്ഫുവും മറ്റ് ആയോധന കലകളും ജന്മം കൊണ്ടത്.
ആയോധന കലകൾ ബൗദ്ധതത്വമായ അവബോധത്തെ നേടുവാൻ വളരെ സഹായിക്കുന്നവയാണ്. എങ്ങനെയെന്നാൽ ആയോധന കലകളിൽ ഏർപ്പെടുമ്പോൾ നാം പരിപൂർണമായി ഉണർവിലായിരുന്നേ തീരൂ. അവിടെ ശ്രദ്ധ നഷ്ടമാകുന്ന ഓരോ നിമിഷവും പ്രഹരം ഏറ്റുവാങ്ങേണ്ടി വരും. ഇവിടെ ഇപ്പോൾ ഈ നിമിഷത്തിൽ മാത്രമേ നമുക്ക് ആയോധന കല അഭ്യസിക്കാനാവുകയുള്ളൂ. വീഴ്ച വരുത്തുന്നവർ പ്രഹരം ഏറ്റുവാങ്ങേണ്ടി വരും, വേദനയും അനുഭവിക്കേണ്ടി വരും. അതിനാൽ ശ്രദ്ധ ഏറ്റവും കൂടുതൽ ആചരിക്കപ്പെടുന്നു.